കാണുന്ന പോലെ ഒരു ലേഡി ഗ്യാങ്സ്റ്റർ ലുക്കിലേക്ക് വന്ന് ആ, കുറച്ച് മുറുക്കുകയോ അങ്ങനത്തെ ഒക്കെ ചെയ്യുന്ന ടൈപ്പ് അവിടെ കാണുമ്പോൾ നമ്മൾ വാവെന്ന് തോന്നും. മലയാളത്തിലേക്ക് അങ്ങനെ വളരെ കുറവാണ്. മലയാളത്തിൽ നടിമാരെ ഒന്നുകൂടെ ഇമോഷണൽ അല്ലെങ്കിൽ സെന്റിമെന്റൽ ക്യാരക്ടറാണ് കൂടുതൽ കാണുന്നത്. അത് ബ്രേക്ക് ചെയ്തിട്ടാണ് ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ. മലയാളത്തിലും അതേപോലത്തെ കഥാപാത്രങ്ങൾ വരേണ്ട സമയം കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം, നൂറ് ശതമാനം. എനിക്കങ്ങനെ രണ്ടാമതൊരു തോട്ട് പോലും ഇല്ലായിരുന്നു, ഇങ്ങനൊരു സിനിമ ഞാൻ ചെയ്യേണ്ടതുണ്ടോ, നെഗറ്റീവ് ഒരു ക്യാരക്ടർ ചെയ്യേണ്ടതുണ്ടോ എന്നൊരു ആലോചന പോലും എനിക്കുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ പുഷ്പയിലേക്ക് നെഗറ്റീവ് അവരൊക്കെ ചെയ്ത ക്യാരക്ടേഴ്സ് ഒക്കെ ഇല്ലേ, അതുപോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ നമ്മുടെ ആക്ടേഴ്സ് ഉണ്ട്. പക്ഷെ പലപ്പോഴും പുരുഷന്മാർക്കാണ് നറുക്ക് വീഴുക, ഞങ്ങളെ പോലുള്ളവർക്ക് അങ്ങനെ കിട്ടാറില്ല. പരീക്ഷിച്ചാൽ ഇവരൊക്കെ ഇപ്പൊ എന്നെ ഇങ്ങനെ ഈ രൂപത്തിൽ കണ്ടാൽ ഇവര് രമാദേവി ആവാൻ സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കുന്നവർ കുറവായിരിക്കും. അപ്പൊ എന്നെ കാണുമ്പോൾ പെട്ടെന്ന് എന്നെ ഒരു ഡോക്ടറാക്കും, ഒരു സ്വീറ്റ് ഒരു അമ്മയാക്കും. അങ്ങനെ അല്ലാത്ത ക്യാരക്ടേഴ്സ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എക്സ്പ്ലോർ ചെയ്യുന്ന ഡയറക്ടേഴ്സ് എഴുത്തുകാർ വന്നാലേ നമുക്ക് രക്ഷയുള്ളൂ. നമുക്ക് ചെയ്ത് വീട്ടിലിരുന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരാൾ തന്നാൽ ധൈര്യമായിട്ട് തരുമ്പോഴല്ലേ നമുക്ക് നമ്മളെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതാണ് ആക്ടേഴ്സിന്റെ ഏറ്റവും വലിയ ഒരു കുഴപ്പം. എല്ലാ പ്രാവശ്യവും നമ്മൾ ആഗ്രഹിച്ചാൽ പോരാ, വേറൊരാൾ നമ്മളെ ട്രസ്റ്റ് ചെയ്തവൻ തന്നാലേ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഓരോ ആക്ടറിന്റെയും ഡ്രീമാണ്, അത് എനിക്ക് ലഭിച്ചു. പക്ഷെ മലയാളത്തിൽ സീനിയർ വേഷങ്ങൾ ചെയ്യുന്ന ഇപ്പം ലളിത ചേച്ചി, സുകുമാരിയമ്മ എന്നൊക്കെ പറയുന്ന പോലെ അത്രയും തന്നെ ടാലന്റഡ് ആയിട്ട് ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരെ വിശ്വസിച്ച് അവരിലേക്ക് ക്യാരക്ടേഴ്സ് എത്തുമ്പോൾ നമുക്ക് ഈ ആണുങ്ങളുടെ ഒരു നീണ്ട നിര പറയും. ഇപ്പൊ ഇന്ത്യയിൽ മുഴുവൻ പേരും പറയുകയാണെങ്കിൽ എല്ലാ ആൾക്കാരും ഫഹദ് തൊട്ട് എല്ലാ ആക്ടേഴ്സിനെയും എടുത്ത് പറയും. പക്ഷെ സ്ത്രീകളെ കുറിച്ച് അങ്ങനെ പറയുന്നില്ല. നമുക്ക് ക്യാരക്ടേഴ്സ് തന്ന് പരീക്ഷിച്ചാൽ ഒരു വലിയ നിര സ്ത്രീകളെയും കൂടെ കേരളത്തിൽ നിന്ന് നമുക്ക് മുന്നോട്ട് വെക്കാനുണ്ടാവും.
ഈ പ്രശ്നം പറയുമ്പോൾ തന്നെ ഏഹ്, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ അവർ പറയുന്നത് ചില ഒന്നോ രണ്ടോ ക- കഥാപാത്രം കൊടുത്ത് ഒതുക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പിന്നീടുള്ള കുറച്ചിറങ്ങുന്ന സിനിമകളിൽ സ്ത്രീകൾക്ക് കുറച്ച് പ്രാധാന്യം കൊടുത്ത് എന്തെങ്കിലും കഥാപാത്രം കൊടുത്ത് ഒതുക്കി ആ പ്രശ്നം ഒതുക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
എനിക്ക് അതെനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഭയങ്കര എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റും. ഞാൻ ഭയങ്കര ലക്കിയാണ്. ഇപ്പൊ മാസ്റ്റർ പീസിലെ ആനിയമ്മ, ഓവർ ആക്ടിങ് ആനിയമ്മ, അല്ലെങ്കിൽ ഭീഷ്മപർവ്വത്തിലെ മോളി എന്ന് പറഞ്ഞ ക്യാരക്ടർ, എ ആർ എമ്മിലെ അമ്മുമ്മ, അല്ലെങ്കിൽ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ സൗദാമിനി എന്നൊക്കെ പറയുന്ന എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, പല ഭാഷ ഡയലക്റ്റ് പറയാൻ പറ്റുന്ന, തിരുവനന്തപുരം മുഴുവൻ മുതൽ കണ്ണൂർ വരെയുള്ള, ഇപ്പൊ ഈ അൻപോട് കൺമണി ഇറങ്ങാൻ പോകുന്നു, അതിന്റെ ഡയലക്റ്റ് തനി തലശ്ശേരിയാണ്. പല ഡയലക്റ്റ് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പയ്യ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ പയ്യന്നൂർ ഭാഷയാണ്, അത് സിങ് സൗണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്കൊരു പരാതിയില്ല, എന്നെ ഇത്രയെങ്കിലുമൊക്കെ തന്നല്ലോ എന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ ബ്ലെസ്ഡ് ആയിട്ട് ഒതുക്കിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു മാർക്കറ്റിംഗ് പോയിന്റ് ഓഫ് വ്യൂ എന്നാണല്ലോ എല്ലാവരും കാസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഒരു സിനിമ കാസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അന്യഭാഷ ചിത്ര അന്യഭാഷയിലുള്ള ഒരു സ്ത്രീ വന്ന് ഒരു പ്രധാനപ്പെട്ട സ്ത്രീ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട് ക്ഷണിക്കാറുണ്ട്. അതിനവർക്കൊരു വാല്യൂ കൂടുതലുള്ള പോലെ സിനിമയ്ക്ക് മാർക്കറ്റ് ചെയ്യാനൊരു കാര്യമായിട്ട് ഉപയോഗിക്കും. നമ്മളൊക്കെ ഓ ഇവരൊക്കെ ഇവിടെ ഉള്ളതല്ലേ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അല്ലാതെ ഇപ്പം എന്തുകൊണ്ട് ഞാനിങ്ങനെ ആലോചിക്കുക, ഇപ്പൊ രമാദേവി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഞാൻ തീർച്ചയായിട്ടും തമിഴിൽ നിന്ന് ഒരാളെ കൊണ്ടുവരാമായിരുന്നു. പക്ഷെ മുസ്തഫയ്ക്ക് എന്നോട് ട്രസ്റ്റ് തോന്നിയതുകൊണ്ടാണ് എനിക്ക് ആ നറുക്ക് വീണത്. അത് മുസ്തഫ ആയതുകൊണ്ട് മാത്രമാണ്. ചിലപ്പോ അങ്ങനെ കിട്ടണമെന്നില്ല. അത് ആ പ്രൊഡ്യൂസർ പറയാ പോലെ ഒരു പ്രൊഡ്യൂസർ അത് സമ്മതിച്ചാൽ നമുക്ക് അവരെ ട്രൈ ചെയ്യാം, അല്ലെ അയ്യ അവരൊന്നും വേണ്ട, നമുക്ക് മാർക്കറ്റിങ്ങിന് വർക്കാവൂല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ. അപ്പൊ ഇതൊക്കെ ഇന്റേണൽ ആയിട്ട് നടക്കുന്ന ടോക്കാണ്, നമുക്ക് ആക്ടേഴ്സിന് അറിയാനേ പറ്റൂല. അതൊരു ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളെ പോലുള്ളവര്, ഞാൻ പറഞ്ഞു എനിക്കിപ്പോഴും അതൊരു ന- പിച്ച് നോക്കുന്ന പോലെ സിനിമ കണ്ടോണ്ടിരുന്നപ്പോഴും ഇത് സത്യമായിട്ട് ഞാൻ അഭിനയിച്ച് വന്നതാണോ എന്നൊക്കെ. അത് ഭാഗ്യമാണ്, ഞാൻ കിട്ടൂല യൂഷ്വലി.
നമ്മുടെ നായകനോടാണ്.
സമീപിച്ചിട്ടാണോ അല്ലെങ്കിൽ ചേച്ചിയുടെ അടുത്ത് എത്തിയത്?
അല്ലല്ലല്ല, ചേച്ചിയുടെ അടുത്ത് ആദ്യത്തെ ആദ്യത്തെ ഡിസ്കഷനിൽ നമ്മൾ കണ്ണൻ ചേട്ടൻ എഴുതുന്ന സമയത്ത് ഇതിന്റെ സ്കെച്ചസ് കുറച്ച് സ- കാര്യങ്ങൾ പറയുമായിരുന്നു. അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും, ഏഹ് നല്ലൊരു ഗത്ത് തോന്നും, കോസ്റ്റ്യൂമിൽ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നു. അപ്പൊ ഞാൻ ഏഹ് ഇടയ്ക്ക് ഇപ്പോഴും വെച്ച് ഞാൻ കണ്ണന്മാരോട് ചോദിച്ചു, മാലപ്പാർവ ചേച്ചിനെ പോലത്തെ ആളാണോ? ഓ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അങ്ങനെ ഒരു മൂന്ന് കറക്റ്റ് പറഞ്ഞതിലാണ് അത് ഫിക്സ് ചെയ്യണത്. പിന്നെ ഞാൻ ചേച്ചിന്റെ അടുത്ത് ജനറൽ ബോഡിയിൽ കാണുമ്പോൾ ചേച്ചി ഒരു സാധനം പറയാനുണ്ട്, ഞാൻ പറയാന്ന് പറഞ്ഞു. വേറെ ഓപ്ഷനിലേക്കൊന്നും പോയില്ല.
ആം, ഈ മുറ രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഈ ആഴ്ച മറ്റൊരു ചിത്രം റിലീസ് ആവുന്നുണ്ട്. ഇന്ത്യക്ക് അഭിമാനമായി മാറിയ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടിയ All We Imagine as Light, Hridhu അതിന്റെ ഭാഗമാണ്. അപ്പം മുറ സക്സസ് ആയി രണ്ടാം വാരത്തിലേക്ക് കടക്കുന്നു, അടുത്ത ചിത്രം കൂടി. അപ്പം അതിലെ പ്രതീക്ഷകൾ എങ്ങനെയാണ്? ഏഹ് സാധാരണ എല്ലാ ജനങ്ങളിലേക്കും All We Imagine as Light എത്തുകയാണ്. സോ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതെല്ലാരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ആം, കാരണം അതൊരു ആ, നല്ല ജെന്റിൽ, എല്ലാവരും സിനിമ കാണുമ്പം എല്ലാവർക്കും ഇമോഷണലി കണക്ട് ആവാൻ ആവാൻ പറ്റുന്ന ഒരു സിനിമയാണ് All We Imagine as Light. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണും. റെസ്ട്രിക്ട് ചെയ്യരുത്. ഒ ടി ടി വന്നിട്ടോ അത് പിന്നെ എപ്പോഴെങ്കിലും കാണാം. അതെല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ് All We Imagine as Light. Payal and team ആറേഴ് വർഷമൊക്കെ ഇരുന്നാണ് സ്ക്രിപ്റ്റും വർക്ക് ചെയ്തെടുത്തത്. പിന്നെ നമ്മുടെ വർക്ക്ഷോപ്പ് ആയാലും ഷൂട്ടിംഗ് ആയാലും അത്രയും വേറെ രീതിയിൽ ഭയങ്കര എഫേർട്ട് എടുത്ത് ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അതിന് റിസൾട്ട്സും കുറെ ഫെസ്റ്റിവൽസിനും അവിടെയൊക്കെ നന്നായിട്ട് റിസീവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് കമേഴ്ഷ്യൽ തിയേറ്ററിൽ ഇറങ്ങാൻ പോകണം. അത് പായൽ കുറെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പായൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ ഇത്രയും കമേഴ്ഷ്യലായിട്ട് ഇറങ്ങുന്നത് with the help of Rana Daggubati, Spirit Media. അപ്പോ അതെല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ.
ഇത് അതില് ഭയങ്കര ഇന്റിമസി ഉണ്ട്.
അതെ,
അപ്പം ഇത് പിന്നെ അപ്പം പറയുന്ന ഈ സ്ക്രിപ്റ്റ് പറയുന്ന സമയത്ത് ഇത് എനിക്ക് പേടിയോ അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
കണ്ടായിരുന്നോ സിനിമ? ആ,
ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ചർച്ചകൾ ഉണ്ടാവുമെന്നോ അല്ലെങ്കിൽ ഇതിന്റെ കട്ട്സ് വരുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അതെന്തായാലും കാണൂലല്ലോ. നമ്മളിവിടെ പല പല മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ട്, പ- പല രീതിയിലും ഇന്റർപ്രിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ആ, ചർച്ച ചെയ്യണം.
ചർച്ച ചെയ്യണം, ചർച്ച ചെയ്യണം,
അത് എന്നാലേ സ- കാര്യങ്ങളൊക്കെ ആ, മാറ്റം, അതെ, ഇക്ക പറഞ്ഞ പോലെ മാറ്റം വരുത്തുള്ളൂ.
മാറ്റം വരുള്ളൂ.
ആം, അതെ ഉണ്ടായിരുന്നു, ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇതിനെ പറ്റി. പക്ഷെ നമ്മള് ഡിസിഷൻ എടുത്ത് ചെയ്യുന്ന എന്റെ ചോയ്സ് ആയിരുന്നു അത് ചെയ്യാന്ന് പറഞ്ഞു. അത് ചേട്ടൻ എന്ത് തോന്നി?
നന്നായി.
ഓക്കെ,
ഞങ്ങളതിൽ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അപ്പൊ ഉത്തരം പറഞ്ഞില്ല. ഞങ്ങൾക്ക് മൈക്ക് മേടിച്ചോണ്ട് പോയി. ബാക്കി കാര്യങ്ങൾ.
ഇല്ല, നമുക്ക് അത്
അന്നുണ്ടായിരുന്നോ? ഓ, നിങ്ങളായിരുന്നല്ലേ? അതെന്താ എന്താ ചേട്ടാ അന്ന് എന്താ സംഭവിച്ചെന്നറിയോ?
ആ, നമുക്ക് മുറയുടെ പ്രസ് മീറ്റ് ആണ്. നമുക്ക് ആം, തമിഴില് വേട്ടയൻ, ആ, എനിക്ക് ഒന്നാമത്തെ കാര്യമല്ല, എന്റെ പ്രസ് മീറ്റിൽ വേറെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. തമിഴില് വേട്ടയൻ എന്ന് പറയുന്ന ആ, സിനിമയില് നിങ്ങൾ കൃഷ്ണദാസിനെ കണ്ടു കാണും. അതിന് മുമ്പ് തങ്കലാനിലുണ്ടായിരുന്നു. കൃഷ് സാധാരണ തമിഴ് ആക്ടേഴ്സില് നമ്മളിപ്പോ എപ്പോഴും അവരെപ്പോഴും ഇവിടെ പ്രൊമോഷൻ വേണ്ടി വരും. തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്റെ കൃഷി ഇതിന്റെ കൂടെ ഇപ്പൊ ഇവര്.